സരസ്വതി മണ്ഡപമാണ്, ബൊമ്മക്കൊലുണ്ട്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ഇത് തൃശ്ശൂർ ജില്ലയിൽ ചൂലിശ്ശേരി വില്ലേജ് എന്ന് പറയും. അതായത് തൃശ്ശൂരിൽ നിന്നൊരു എട്ട് കിലോമീറ്ററോളം പോന്നിട്ട് ഒരു സ്ഥലമാണ് കൊളങ്ങാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം വരുന്നത്. എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ആ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പോവാം. നവരാത്രി കാലമായ കാരണം വെറുതെ അല്ലിയുണ്ട് കുട്ടനുണ്ട്, രണ്ടാളും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വന്നതാ. ഞങ്ങളുടെ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ, വേറെ അങ്ങോട്ടുമല്ല, ഞങ്ങളുടെ തറവാട്ടിലെ അമ്പലം നരസിംഹമൂർത്തി ക്ഷേത്രം. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇവിടെ നവരാത്രിയായിട്ട് ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അമ്പലത്തിൽ വെച്ച് പൂജ പൂജ വയ്ക്കാനൊക്കെ അമ്പലത്തിൽ തന്നെ സൗകര്യം ഉണ്ടാക്കിയിരിക്കുക പ്രാവശ്യം. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു സരസ്വതി മണ്ഡപവും ബൊമ്മക്കുലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണം. പിന്നെ ഇന്ന് ഇന്ന് ഇവർക്ക് പരീക്ഷ സമയമാണ്. പരീക്ഷ ഇല്ല ഇന്നിപ്പോൾ, പരീക്ഷ ഇല്ല ഇന്ന്. എന്താ പറയുക, സ്റ്റഡി ഡേ ആണ്. നാളെയാണ് ഇനി പരീക്ഷ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിലൊന്ന് വന്ന് തൊഴുത് പോകണം, ഇവരെയും കൊണ്ട് പോകണ്ട. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം, കൂടുതൽ കാര്യങ്ങൾ അമ്പലത്തിൽ നിന്ന് കാണിക്കാം. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഞാനിവിടെ ഈ വീഡിയോ ഒക്കെ ഒരു തവണ ഇട്ടിട്ടുണ്ട്. നടക്ക്. ഇവിടെ അധികം നാട്ടുകാരൊന്നും അങ്ങനെ വരാറില്ല. പക്ഷെ ഇപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും അമ്പലത്തിലൊരു പ്രാവശ്യം ഈ നവരാത്രിക്കൊരു കുറച്ചും കൂടി വിപുലമായിട്ട് നടത്തണം എന്നൊക്കെ ഒരു താല്പര്യം വരുന്ന ആളുകൾക്ക്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാവരും ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെല്ലാവരും കൂടി ഉത്സവത്തോട് കൂടിയിട്ട് ഇവിടുത്തെ പ്രദേശവും കാര്യങ്ങളൊക്കെ വളരെയധികം ക്ലീൻ ചെയ്തു, വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിലുള്ള എല്ലാവർക്കും ഇവിടെ വരാം. പൂജവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പത്താം തീയതിയാണ് പുസ്തക പൂജ ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഇവിടെ വരാം. എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പോവാം. ഇന്ന് ഇന്നത്തെ ഇതിൻ്റെ പൂജ സരസ്വതി മണ്ഡപമാണ്, ബൊമ്മക്കൊലുണ്ട്. പൂജവെപ്പിൻ്റെ പൂജവെപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ളതാണ് അമ്പലത്തിൽ. അപ്പോൾ അപ്പം എല്ലാവരും വരിക, അതിനും കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അമ്പലത്തിൽ അമ്പലത്തിൻ്റെ ഉള്ളെടുക്ക ഉള്ളിൽ എടുക്കുന്നില്ല, ഉള്ളിലും ചെയ്യാൻ നട ഞാൻ എടുക്കുന്നില്ല. ഏതായാലും ഞാൻ ആദ്യം പ്രദക്ഷിണം ചേർത്ത് ഞങ്ങൾ തന്നെയുള്ളൂ, വേറെ രണ്ട് മൂന്ന് നാട്ടുകാരൊക്കെ ഉള്ളൂ. സാധാരണ ഇവിടെ ഈ പൂജവെപ്പ് തറവാട്ടിലാണ് നടത്താറ്. അമ്പലത്തിൽ വെച്ച് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇക്കൊല്ലം വർഷം ഈ വർഷം മുതലാണ് അമ്പലത്തിൽ വെച്ച് ആവാന്നുള്ളൊരു അങ്ങനെ എല്ലാവർക്കും കൂടിയിട്ട് അങ്ങനെ ആളുകൾക്ക് ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടി അങ്ങനെ ഒരു ആഗ്രഹം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും വരിക, തൊഴാൻ വരിക. രാവിലെ ഒമ്പതര വരെയൊക്കെ തുറന്നിരിക്കും. എല്ലാവരും വരണം. പിന്നെ പത്താം തീയതി ആണ് പൂജ വെപ്പുള്ളത്. അപ്പോൾ ആര് പുസ്തകം പൂജയ്ക്ക് വെക്കാനുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വരാം. ആ അപ്പോൾ ഞാനതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നെന്നുള്ളൂ. ആ നിങ്ങൾക്ക് നിങ്ങളത് പറ്റുമെങ്കിൽ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഞങ്ങളുടെ ഈ കുളങ്ങാട്ടുകര ഇങ്ങനൊരു അമ്പലം ഉണ്ട് എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. ഇതൊരു വളരെ പഴയൊരു അമ്പലമാണ്. നടക്ക് നടക്ക് ബാ.
ഞാൻ പറയുന്നുണ്ടല്ലോ.
ആഹ് പിന്നെ
പുസ്തകം
ഇങ്ങനത്തെ കുട്ടി കുട്ടി ബൊമ്മകളുണ്ടെങ്കിൽ കൊണ്ടുവരും നിറച്ചൊക്കെ. ഓരോ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ. ആഹ് അമ്മമാര് വരുമ്പഴേ കഴുകി അതിന്റെ മേലെ അലങ്കരിച്ച് തുണിയിട്ടിട്ട്. ശങ്കുണ്ണിയേട്ടനോട് വരാൻ പറഞ്ഞിട്ട് അത് വന്നില്ല. ആ ശങ്കുണ്ണിയേട്ടനോടേ കൊറേ പറഞ്ഞു അതൊന്ന് ഇങ്ങനെ ഒരു സെറ്റിങ്സ് ചെയ്തേക്കുക.
ഇവിടെ അല്ല, കുഞ്ഞാറ്റില് വന്ന് വേണ്ട നമുക്ക്.
അപ്പോൾ ഈ സ്ഥലം വരുന്നത് ഇത് തൃശ്ശൂർ ജില്ലയിൽ ചൂലിശ്ശേരി വില്ലേജ് എന്ന് പറയും. അതായത് തൃശ്ശൂരിൽ നിന്നൊരു എട്ട് കിലോമീറ്ററോളം പോന്നിട്ട് ഒരു സ്ഥലമാണ് കൊളങ്ങാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം വരുന്നത്. നിങ്ങളിത് എല്ലാവരും ഷെയർ ചെയ്യുക, പറ്റാവുന്ന ആളുകളിലേക്കൊക്കെ എത്തിക്കുക. ഇതാണ് ഞങ്ങളുടെ തറവാട് എന്ന് പറഞ്ഞ സ്ഥലം. സാധാരണ ഇവിടെ ഈ വീട്ടിലാണ് പൂജവെപ്പ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം ഇവിടെയുണ്ട്.
അമ്പലത്തിലും ഉണ്ട്. അമ്പലത്തിൽ വെക്കേണ്ടവർക്ക് അമ്പലത്തിൽ വയ്ക്കാം. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഇവിടെയാണ് കാലങ്ങളായിട്ട് വെക്കാറ്. ഞങ്ങളിവിടെയാണ് വെക്കുക, തറവാട്ടിലാണ് വെക്കുക. ആ അപ്പോൾ കാണാം, ബൈ.